അടുത്തേക്ക് പോയപ്പം അവളിങ്ങനെ ഷോക്ക് കിട്ടിയ മാതിരി ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാനിനി എന്താ ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിച്ചു. ഞങ്ങളാരും ഒന്നും മിണ്ടിയില്ല, ആരും ഭക്ഷണം കഴിച്ചില്ല. എല്ലാവരും വൈകുന്നേരം വരെ അങ്ങനെ സൈലൻ്റായിട്ട് തന്നെ ഇരുന്നു. അത് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പീൽ പോകുന്നതിനെ കുറിച്ചൊന്നും സംസാരിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. അതല്ലായിരുന്നു അവിടെ സംസാരിക്കേണ്ടത്. അവളെ ഒന്ന് ആ സമയത്തൊന്ന് കൺസോൾ ചെയ്യാന്ന്
ഹലോ, ഭാഗ്യലക്ഷ്മിയുടെ ഒരു പ്രസ് മീറ്റ് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഭാഗ്യലക്ഷ്മി പറയുന്ന ചില കാര്യങ്ങൾ, പിന്നെ അഖിൽ മാരാറിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ, ഈ രണ്ട് കാര്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ തുടക്കം എവിടെ നിന്ന് തുടങ്ങണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഖിൽ മാരാറിൻ്റെ അടുത്ത് നിന്ന് തുടങ്ങാം. അഖിൽ മാരാർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റിൽ അഖിൽ മാരാർ പറഞ്ഞൊരു കാര്യമുണ്ട്. സംഭവം ഇതാണ്: നടിയെ പീഡിപ്പിച്ചത് XUV 500 എന്ന കാറിൽ വെച്ചാണ്. ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാറിൻ്റെ പിൻസീറ്റിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട, ഇപ്പം തന്നെ കാറിൻ്റെ പിന്നിൽ ഇരയെ പിന്തുണയ്ക്കുന്ന നിങ്ങൾ ഒരു സ്ത്രീയാണെങ്കിൽ ഭർത്താവിനെ ഒപ്പം കൂട്ടുക, പുരുഷനാണെങ്കിൽ ഭാര്യയെ ഒപ്പം കൂട്ടുക. എന്നിട്ട് പീഡനത്തിൻ്റെ ഡെമോ ഒന്ന് ശ്രമിക്കുക. ഏതുതരം പീഡനം ആ ചുരുങ്ങിയ സ്ഥലത്ത് സാധ്യമാകും എന്ന് നിങ്ങൾ സ്വയം ബോധ്യപ്പെടുക. ഓക്കെ, അപ്പം നിങ്ങൾ നിങ്ങളുടെ ഭാര്യനെയും കൂട്ടിക്കൊണ്ട് പോയി കാറിൻ്റെ പിൻസീറ്റിലിട്ട് ഡെമോ നടത്തി നോക്കിയിട്ടാണ് ഈ ഒരു പോസ്റ്റ് വന്നിട്ടത് എന്നർത്ഥം അല്ല അഖിൽ മാരാരെ? എല്ലാവരും തന്നെ പോലെ ആയിരിക്കണം എന്നുള്ളല്ലോ. ഈ ഭാര്യനെയും അല്ലെങ്കിൽ ഭർത്താവിനെയും കൂട്ടിക്കൊണ്ട് പോയിട്ട് ഈ പീഡനത്തിൻ്റെ ഡെമോ നടത്തി നോക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും അത്രയ്ക്ക് അങ്ങ് അതമ്പതിച്ചിരിക്കുവല്ല. പിന്നെ നിങ്ങളുടെ ഭാഷയിൽ ഈ പീഡനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തുവാ? ഇൻസേർട്ടിങ് മാത്രമായിരിക്കും അല്ലേ? അത് നിങ്ങളുടെ ഭാഷയിലുള്ള ആൾക്കാർക്ക് അങ്ങനെയൊക്കെ തോന്നത്തുള്ളൂ. അത് മാത്രമായിരിക്കും പീഡനം, വേറെ ഒന്നും പീഡനത്തിൻ്റെ ഒരു ഇതിൽ വരത്തില്ല അല്ലേ? ആ നടിക്ക് എന്താ പറ്റിയത് എന്നുള്ളത് അഖിൽമാരെ അറിഞ്ഞായിരുന്നോ? എന്താണ് നടിക്ക് പറ്റിയത്, എന്താണ് നടിയെ കൊണ്ട് ചെയ്യിച്ചതെന്ന് അഖിൽമാരെ അറിഞ്ഞായിരുന്നോ? ഒന്നും അറിയത്തില്ല. എന്നിട്ട് അങ്ങ് ആ സീറ്റിലിരുന്ന് അല്ലെങ്കിൽ പിൻഭാഗത്തിരുന്ന് പിൻ സീറ്റിലിരുന്ന് പീഡനത്തിന് സാധ്യമാകുക എന്ന് നോക്കുക. ബോധം വേണം മനുഷ്യന്മാരായാലും. എന്തും വിവരക്കേട് വിളിച്ചു പറയാം എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, അത് ഭയങ്കര ബോറാ അഖിൽമാരാറെ. തീർന്നിട്ടില്ല, ഇനിയുണ്ട്. ബാക്കി കൂടെ ഞാൻ വായിച്ചു തരാം. അതോടൊപ്പം മൊബൈലിൽ അതൊന്ന് പകർത്താൻ ശ്രമിക്കുക. രാത്രിയിൽ എത്ര വെളിച്ചം 2017 ഒരു മൊബൈൽ ക്യാമറയിൽ ഉണ്ടാകും എന്ന് നിങ്ങൾ നോക്കുക.
2017 എന്തോ അഖിൽ മാരാരെ മൊബൈൽ ക്യാമറയിൽ ഫ്ലാഷ് ലൈറ്റൊന്നും ഇല്ലായിരുന്നോ? വെളിച്ചം എത്രമാത്രം ഉണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് അഖിൽ മാരാർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നോ? ഇല്ലെങ്കിൽ അഖിൽ മാരാർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം എത്രമാത്രം വെളിച്ചം 2017 ഫോണുകളിൽ കിട്ടും എന്നുള്ളത്. ഓക്കെ, പീഡനത്തിന് വിധേയമാകുമ്പോൾ നിങ്ങൾ രക്ഷപ്പെടാൻ ഡ്രൈവറെ ഉപദ്രവിക്കാൻ ശ്രമിക്കുക. ഡ്രൈവറുടെ സ്റ്റിയറിങ്ങിൽ തട്ടിയാൽ വാഹനം അപകടത്തിൽപ്പെടുമോ എന്ന് ചിന്തിക്കുക. എൻ്റെ പൊന്ന് അഖിൽ മാരാരെ, ഈ വണ്ടിയിൽ ഈ പീഡിപ്പിക്കാൻ വന്ന സുനിയും ആ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറും മാത്രമല്ല, വേറെയും ആൾക്കാരുണ്ടായിരുന്നു. ഇവന്മാരെന്താ പൊട്ടന്മാരോ? അല്ല, ഈ ഒരു നടിയെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വരുമ്പം ഒരു പ്രിക്കോഷൻസും ഇല്ലാണ്ട് കയറി വന്നിട്ട് അങ്ങോട്ട് ചെയ്യാൻ അവന്മാർക്ക് അറിയാം എന്തൊക്കെ ശ്രമിക്കും ഏതൊക്കെ ശ്രമിക്കും എന്നുള്ളതൊക്കെ. ആ ഒരാൾക്കാർ കൈയും കാലും പിടിച്ചു വെക്കാനാണ് എത്ര പാട്. ഇങ്ങനെ എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് കക്ഷി ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. വിവരമില്ലായ്മയാണോ അല്ല വിവരം കൂടിപ്പോയി ഭ്രാന്തായതാണോ എന്ന് എനിക്കൊരു സംശയം ഇല്ലാണ്ടില്ല. ഇനി നിങ്ങൾക്കിതൊക്കെ കേട്ടിട്ട് എന്താ തോന്നിയത്? നിങ്ങൾ തന്നെ ഒന്ന് പറ. ഒരാളെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നതിന് അല്ലെങ്കിൽ ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നതിലൊന്നും തെറ്റില്ല അഖിൽ മാരാരെ. പക്ഷേ നമ്മൾ സംസാരിക്കുന്ന ഒരു കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അത് എന്തും ആവാം എന്നുള്ളൊരു മൈൻഡ് സെറ്റ്, അതിൽ ഇത്രയും അധംപതിച്ച രീതിയിലുള്ള വർത്തമാനം അതൊന്നും അത്ര നല്ലതല്ല. സ്വന്തം ഭാര്യയെ വിളിച്ചു കൊണ്ട് പോയിട്ട് അല്ലെങ്കിൽ ഭർത്താവിനെ വിളിച്ചു കൊണ്ട് പോയിട്ട് നിങ്ങൾ ഇതൊന്ന് ഡെമോ നടത്തി നോക്കണം എന്ന് പറയാൻ വേണ്ടി മാത്രം ഒരു വ്യക്തി എത്രമാത്രം അധംപതിച്ചു പോയിട്ടുണ്ടെന്നുള്ളത് നിങ്ങളുടെ ഈ പോസ്റ്റിൽ നിന്ന് മനസ്സിലാവും. എന്നിട്ട് നിങ്ങൾ ആ പോസ്റ്റ് അങ്ങ് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ആയി എന്നാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് നിങ്ങളുടെ ഈ മൈൻഡ് സെറ്റ് എന്നുള്ളത്. ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ എന്ത് വൃത്തികേടും വിളിച്ച് പറയാം എന്നുള്ള മൈൻഡ് സെറ്റിനോട് യോജിക്കാൻ പറ്റത്തില്ല. ഓക്കെ, ഇനി നമുക്ക് ഭാഗ്യലക്ഷ്മിയുടെ ഒരു പ്രസ് മീറ്റ് ഉണ്ടല്ലോ, അതിൽ കുറച്ച് കാര്യങ്ങളൊന്ന് കേൾക്കാം.
അവളിങ്ങനെ ഷോക്ക് കിട്ടിയ മാതിരി ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാനിനി എന്താ ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിച്ചു. ഞങ്ങളാരും ഒന്നും മിണ്ടിയില്ല, ആരും ഭക്ഷണം കഴിച്ചില്ല. എല്ലാവരും വൈകുന്നേരം വരെ അങ്ങനെ സൈലൻ്റായിട്ട് തന്നെ ഇരുന്നു. അത് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പീൽ പോകുന്നതിനെ കുറിച്ചൊന്നും സംസാരിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. അതല്ലായിരുന്നു അവിടെ സംസാരിക്കേണ്ടത്. അവളെ ഒന്ന് ആ സമയത്തൊന്ന് കൺസോൾ ചെയ്യാന്ന് മാത്രമേ ചിന്തിച്ചുള്ളൂ.
ചോദിക്കും, കാരണം 8 കൊല്ലം കാത്തു നിന്നിട്ട് തന്നെ അല്ലെങ്കിൽ തൻ്റെ ഇത്രയും വർഷത്തെ കരിയർ, ജീവിതം, സന്തോഷം, സമാധാനം എല്ലാം നശിപ്പിച്ച ഒരു വ്യക്തി നിരപരാധിയാണ് എന്ന് കോടതി വിധിക്കുമ്പം സ്വാഭാവികമായിട്ടും ആർക്കും ഉണ്ടാകുന്ന ഒരു ഫീലിങ്സ്. കാരണം ഇനിയൊന്നും ചെയ്യാനില്ല, ഇത്രയും വർഷം കാത്തു നിന്നിട്ട് കിട്ടാത്ത നീതി ഇനി മുന്നോട്ട് പോയി വേറൊരു കുറച്ച് കൊല്ലം കൂടെ കാത്തു നിന്നാൽ കിട്ടുമോ എന്നുള്ളൊരു ചിന്ത സ്വാഭാവികമായിട്ടും വരും. ഇപ്പം ഞാനിതിനെക്കുറിച്ച് സംസാരിക്കുമ്പം ആൾക്കാരെ പറയാൻ പോകുന്ന ഇത്രയേ ഉള്ളൂ, തെളിവില്ല. തെളിവില്ലാത്തതുകൊണ്ടല്ലേ കോടതി വെറുതെ വിട്ടത്. ഈ തെളിവില്ലാത്തതിൻ്റെ അർത്ഥം ഒന്നും ചെയ്തിട്ടില്ല എന്നല്ലേ എന്ന് ചോദിക്കുന്ന ആൾക്കാർ, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പോലെയാണ് എനിക്ക് എൻ്റെ അഭിപ്രായവും എൻ്റെ നിലപാടും. അത് നിങ്ങളേത് രീതിയിൽ ഉൾക്കൊള്ളുന്നു അല്ലെങ്കിൽ നിങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് എൻ്റെ അഭിപ്രായമല്ലേ പറയാൻ പറ്റത്തുള്ളൂ. എനിക്ക് നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് എൻ്റെ മനസ്സിലൊന്ന് വെച്ചിട്ട് പുറത്തൊന്നും പറയാൻ എന്തായാലും പറ്റത്തില്ല.
എന്നുള്ളൊരു വികാരമായിരുന്നു അവർക്കും ഉണ്ടായിരുന്നത്.
ഞങ്ങൾ ഇന്നലെ വാസ്തവത്തിൽ ഞാൻ അവളോട് പറഞ്ഞത് TV വെക്കരുത്, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുക, നമുക്ക് ഇവിടെ സംസാരിച്ചിരിക്കാം, 1 മണിക്ക് ശേഷം നമുക്ക് TV ഒക്കെ കണ്ടാൽ മതി, നീ മുകളിൽ എവിടെയെങ്കിലും പോയിരിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അവളിങ്ങനെ വല്ലാത്ത റെസ്റ്റ്ലെസ് ആയിരുന്നു, ഭക്ഷണം കഴിക്കാതെ ഉറങ്ങാതെയൊക്കെ ഇങ്ങനെ. അപ്പം അവള് മുകളിൽ അവളുടെ മുറിയിൽ തന്നെയായിരുന്നു, അവള് TV കാണാനൊന്നും വന്നില്ല. ഞാനും അവളുടെ കുറച്ച് വളരെ അടുത്ത സുഹൃത്തുക്കൾ ശില്പ, മൃദുല എന്നൊക്കെ പറയുന്ന കുട്ടികൾ, പിന്നെ അവളുടെ ബ്രദേഴ്സ് രണ്ടുപേരും ഉണ്ടായിരുന്നു, അമ്മയും. ഞങ്ങൾ മാത്രം ടിവിയുടെ മുമ്പിലിരുന്ന് കണ്ടുകൊണ്ടിരുന്നു. പിന്നെ വിധി വന്നപ്പോൾ ഞങ്ങളെല്ലാവരും സ്വിച്ച് ഓഫ്, 7-ാം പ്രതി വെറുതെ വിട്ടു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു സ്വിച്ച് ഓഫ് ചെയ്തോളൂ, ഇനി അവിടെ നിന്ന് അങ്ങോട്ട് ആർക്കും ശിക്ഷ ഉണ്ടാവാൻ വഴിയില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പം തന്നെ സ്വിച്ച് ഓഫ് ചെയ്തു. ഞങ്ങളെല്ലാവരും അവളെ, അപ്പൊ ഈ താഴെ ഈ ടിവിയുടെ വോളിയം അവള് കേൾക്കുന്നുണ്ടല്ലോ. ഞങ്ങള് അവളുടെ അടുത്തേക്ക് പോയപ്പം അവളിങ്ങനെ ഷോക്ക് കിട്ടിയ മാതിരി ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാനിനി എന്താ ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിച്ചു. ഞങ്ങളാരും ഒന്നും മിണ്ടിയില്ല, ആരും ഭക്ഷണം കഴിച്ചില്ല, എല്ലാവരും വൈകുന്നേരം വരെ അങ്ങനെ സൈലൻ്റായിട്ട് തന്നെ ഇരുന്നു. അത് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പീല് പോകുന്നതിനെ കുറിച്ചൊന്നും സംസാരിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ല.
കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് പോലും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒരുപക്ഷെ എന്താണ് പറയേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളൊരാളെ സമാധാനിപ്പിക്കേണ്ടത് എന്നറിയാത്ത നിൽക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. കാരണം ഇങ്ങനൊരു കേസിൽ എങ്ങനെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും? സാരമില്ല പോട്ടെ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുമോ? അതല്ലെങ്കിൽ എല്ലാവരും പറയുന്ന പോലെ മറന്നേക്ക് എന്ന് പറഞ്ഞ് സമാധാനിക്കുകയോ? അങ്ങനെ മറക്കാനാണെങ്കിൽ 8 വർഷം കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടോ?
ഓരോ തവണ കോടതിയിൽ കയറി ഇറങ്ങി നടന്നിട്ട് എനിക്ക് ഇന്നതുപോലെ പറ്റി എന്ന് പറയേണ്ടി വരുന്നൊരു സിറ്റുവേഷൻ, ആ സമയത്ത് അനുഭവിച്ച ഒരു മാനസികാവസ്ഥ, ഇതൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് വെറുതെയായി.
ഒന്ന് ആ സമയത്തൊന്ന് കൺസോൾ ചെയ്യാന്ന് മാത്രമേ ചിന്തിച്ചുള്ളൂ.
നീതി കിട്ടിയില്ല എന്നുള്ളൊരു വികാരമായിരുന്നു അവർക്കും ഉണ്ടായിരുന്നത്.
100%, 100%. കോടതി മുറിക്കുള്ളിൽ അവൾ ഒരുപാട് അനുഭവിച്ചല്ലോ, എല്ലാവർക്കും അറിയാലോ. 2 മണിക്കൂർ ആ തെരുവിൽ അനുഭവിച്ചതിൻ്റെ 100 ഇരട്ടി 15 ദിവസം കോടതി മുറിക്കുള്ളിൽ അവൾ അനുഭവിച്ചു. അത്
അതാണ് ഒരു പെൺകുട്ടി എന്ന നിലയിൽ ഇങ്ങനൊരു ദിവസം അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം ഈ 15 ദിവസം ഡീറ്റെയിൽ ആയിട്ട് അവതരിപ്പിക്കേണ്ടി വരിക എന്ന് പറയുന്നത് എത്രമാത്രം ദയനീയ അവസ്ഥയാണെന്നുള്ളത് എനിക്ക് ഊഹിക്കാൻ പറ്റും. ഒരു ന്യൂസിൽ പറയുന്ന കേട്ടു, ജഡ്ജി പോലും ഈ ഇരയെ അധിക്ഷേപിച്ചു എന്നുള്ള രീതിയിൽ. നമ്മൾ കോടതി മുറികളിലിരുന്ന് ചില വക്കീലന്മാരുണ്ട്, അവരുടെ ചില ചോദ്യങ്ങളുണ്ട്, ഡീറ്റെയിലിംഗ് വേണം അവർക്ക്, എന്തൊക്കെ ചെയ്തു, എങ്ങനെയൊക്കെ ചെയ്തു, ഒരു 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 മാനസികാവസ്ഥയുണ്ട്. ഇതൊക്കെ നമ്മൾ വേറെ ഒരാളോട്, ഈവൻ ഒരു പെൺകുട്ടിയോട് പോലും ഞാൻ ഇതൊക്കെ അനുഭവിച്ചു എന്ന് പറയേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പെയിൻ, ആ കോടതി മുറിക്കുള്ളിലിരുന്ന് അത്രയും ആൾക്കാരുടെ മുന്നിലിരുന്ന് വിളിച്ച് പറയേണ്ടി വരുന്നൊരവസ്ഥ ഊഹിക്കാവുന്നതേ ഉള്ളൂ.
മനസ്സിലാവുള്ളൂ. ഞാൻ പറയുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. ഈ ഇൻസിഡന്റ് നടന്ന സമയം, ആ ഇൻസിഡന്റിനെ കുറിച്ച് എന്നോട് പറയുമ്പോൾ അത് കേൾക്കുക എന്ന് പറയുന്ന ഒരു വലിയ ശിക്ഷയാണത്. അതേപോലെ തന്നെ അവളുടെ ഓരോ കോടതിയിൽ പോയി വന്നിട്ട് ഞാൻ പിന്നെയും അതിനുശേഷം കുറേ തവണ ഞാൻ അവളുടെ വീട്ടിൽ പോയിട്ടുണ്ട്. ഈ വിചാരണ കഴിഞ്ഞതിന് ശേഷം, ട്രയൽ കഴിഞ്ഞതിന് ശേഷം ഓരോ തവണയും ഞാൻ മോളെ മോളെ എന്ന് എനിക്ക് വയ്യ ചേച്ചി, എനിക്ക് ഇങ്ങനെ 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 പറയും എന്നല്ലാതെ നമ്മൾ മീഡിയയുടെ മുമ്പിൽ കാണുമ്പോൾ അവൾ ഭയങ്കരമായിട്ട് ചിരിച്ചൊക്കെയാണ് നമ്മൾ കാണുന്നത് ഇന്റർവ്യൂ. അല്ല, അവൾക്ക് സർവൈവ് ചെയ്തേ പറ്റൂ. എപ്പോഴും കരഞ്ഞിരിക്കണം എന്ന് കരുതുന്ന ഒരു വേട്ടക്കാരനാണ്. അവൾ കരയണം, അവളുടെ ജീവിതം ഇല്ലാതെയാകണം. അപ്പൊ എന്തുകൊണ്ട് അവൾ കരയുന്നില്ല എന്ന് ഞങ്ങളാണ് അവളോട് പറയുന്നത്, ഒരിക്കലും നീ കരയരുത്. ഇന്നലെ അവളുടെ ഹസ്ബൻഡ് പോലും അവളെ എവറി സെക്കൻഡ് വിളിച്ചുകൊണ്ടിരിക്കുക. അയാള് പനിയായിട്ടാണ് അദ്ദേഹത്തിന് വരാൻ പറ്റാതെ പോയത്. അപ്പൊ അയാള് ഞാനുണ്ടല്ലോ ഞാനുണ്ടല്ലോ നിന്നോടൊപ്പം, നീ എന്തിനാണ് ഇങ്ങനെ അപ്സെറ്റ് ആവുന്നതെന്ന് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതൊക്കെയാണ് അവളുടെ ഏറ്റവും വലിയ ആശ്വാസം എന്ന് പറയുന്നത്.
അവളെ എങ്ങനെയെങ്കിലും നമുക്ക് ഒരു മാനസികമായ ധൈര്യം കൊടുത്ത് അവളെ മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെയും ആവശ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതൊരു ബ്ലെസ്സിങ് ആണ്. കാരണം ഏതൊരു സിറ്റുവേഷനിലും കൈവിടാതെ നിൽക്കുന്ന ഒരു ഹസ്ബൻഡ് ഉണ്ടാവുന്നത് it's blessing. പക്ഷേ ഇപ്പോഴും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ ന്യായീകരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അവരോടൊന്നും പറയാനില്ല. കാരണം നമ്മളൊക്കെ എത്രയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ തോന്നി നോക്കിക്കഴിഞ്ഞാലും അഖിൽ മാരാറിനെ പോലെയുള്ള ചില ആൾക്കാർ അതിൽ എന്തെങ്കിലുമൊക്കെ ലൂഹോൾ കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് ഇതുപോലെയുള്ള വൃത്തികേടുകൾ സംസാരിച്ച് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അഖിൽ മാരാറിന്റെ മൈൻഡ് സെറ്റിലുള്ള ആൾക്കാർ ഒന്നും പറയാനില്ല. അഖിൽ മാരാറിനെ പോലെയുള്ള ആൾക്കാരോട് പുച്ഛം മാത്രമേ തോന്നുന്നുള്ളൂ ഇങ്ങനെയൊക്കെ പറയുന്നത് കാണുമ്പോഴേ. ശരിയെന്ന് എവിടെയെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ഒരു പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് ആലോചിച്ച് നോക്കണം ഈ ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ. അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം അടുത്തിടെ അഖിൽ മാരാറിന്റെ ആ ഒരു ഇത് കണ്ടപ്പോൾ തന്നെ ഒരു എന്തുവാ പറയണ്ടേ എനിക്ക് അറിഞ്ഞൂടാ. ശരിയെന്നാ.